ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റിയും വെറൈറ്റിയുമായിട്ടുള്ള ഒരു പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമുക്കിതിന് കറികളൊന്നും വേണ്ട, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പുട്ടാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ അരിപ്പൊടിയാണ്. ഇനി ഇത് നമുക്ക് ഉപ്പും വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പുട്ട് കഴിച്ചാൽ നമുക്ക് ഡയബറ്റിക്കിൻ്റെ പ്രശ്നമുള്ളവർക്കും അതുപോലെ ബി പിയുടെ പ്രശ്നമുള്ളവർക്കും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ വിളർച്ച അല്ലെങ്കിൽ അനീമിയ ഉള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇത് കഴിക്കാൻ വളരെ നല്ലതാണ്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയാണ്, ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസ് സവാള ഞാനിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് അത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടി നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്ന് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറുമ്പോഴേക്കും നമ്മളിതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു ചെറിയ ക്യാരറ്റ് ഞാനിവിടെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തുകൊണ്ട് അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുത്തെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇത് മിക്സ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇതാ ക്യാരറ്റിൻ്റെ ജലാംശമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു പിടി മുരിങ്ങയില ഞാനിവിടെ കഴുകി ഫ്രഷ് ആയിട്ടുള്ള മുരിങ്ങയിലയാണ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഉപ്പ് നിങ്ങൾക്ക് ഇതിൻ്റെ അനുസരിച്ച് നമ്മൾ ആദ്യമേ ചേർത്തിട്ടുണ്ട്. ഉപ്പ് കുറവാണെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഒത്തിരി അങ്ങ് വഴറ്റി കൊടുക്കണ്ട, ആ ഒരു മുരിങ്ങയിലയുടെ ഗുണം പോകും. നിങ്ങൾക്കറിയാമല്ലോ, മുരിങ്ങയില എന്ന് പറഞ്ഞാൽ നമുക്ക് ഷുഗർ ഉള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ മുടിയുടെ ഹെൽത്തിനൊക്കെ വളരെ, കണ്ണിനും ഹെയറിനും ഒക്കെ വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചീരയാണ്. ഈ ഒരു ചുമന്ന ചീരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ചുമന്ന ചീര എന്ന് പറഞ്ഞാൽ നമുക്ക് അനീമിയ അല്ലെങ്കിൽ വിളർച്ചയുള്ളവർക്ക് വളരെ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ഡയറക്റ്റ് തോരനൊക്കെ കഴിക്കാത്തവർക്ക് ഇതുപോലെ നിങ്ങൾ പുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റുമായിരിക്കും. അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിരിക്കും. അപ്പോൾ ഇത് നമുക്കൊരു രണ്ട് മിനിറ്റ് കൂടുതൽ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഒത്തിരി ഓവറായിട്ട് അങ്ങ് കുക്കാവരുത്.
ആ ഒരു ചീരയുടെ ഒരു പച്ച മണം ഉണ്ടല്ലോ, അത് മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരു രണ്ട് മിനിറ്റത്തെ ടൈം മതി. അപ്പോൾ ഇതാ ഞാനെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പ് കുറവായിരുന്നു, ഞാൻ ഇത്തിരി ഉപ്പൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കപ്പ് തേങ്ങയാണ്. തേങ്ങ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ മുറി തേങ്ങ ഞാനിവിടെ ചിരകിയെടുത്താണ്. അതുകൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ള ആ ഒരു തേങ്ങയുടെ ജലാംശമൊക്കെ ഒന്ന് മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അതും ഒരു രണ്ട് മിനിറ്റ് മാത്രം നമ്മൾ ഇളക്കി കൊടുത്താൽ മതി. ഫ്ലെയിം ഒത്തിരി കൂട്ടി വെക്കരുത്. ഈ ഒരു പുട്ട് കഴിച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാ തേങ്ങയുടെ ജലാംശമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മളിവിടെ പുട്ടുപൊടി ഇവിടെ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നനച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഏകദേശം ഒരു പത്ത് അഞ്ച് പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുട്ടുപൊടിയിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഇത് ഈ ഒരു കൂട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പിന്നെ എരിയൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കുറച്ച് ചില്ലി ഫ്ലേക്സ്, വറ്റൽമുളക് ചതച്ചതും അതല്ല എങ്കിൽ കുറച്ച് പച്ചമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഓൾറെഡി നമ്മൾ കുറച്ച് ക്യാരറ്റ് മാത്രമേ ചേർത്തിരുന്നുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മളൊരു മീഡിയം സൈസ് ക്യാരറ്റ് ഇവിടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വലുതായിട്ടാണ് നമ്മളിത് ഗ്രേറ്റ് ചെയ്തേക്കുന്നത്. ഇതുകൂടെ നമുക്കിതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. കുട്ടികളൊക്കെ ക്യാരറ്റ് കഴിക്കാത്തവർക്കൊക്കെ ഇതുപോലെ പുട്ടിനകത്ത് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് കഴിച്ചോളും. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ ക്യാരറ്റ് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് ചുട്ടെടുക്കാം. ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ പുട്ടുകുറ്റി ഉണ്ടാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സാധാരണ പുട്ട് തയ്യാറാക്കുന്ന പോലൊക്കെ തന്നെ നമ്മൾ തേങ്ങ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ട് നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. പ്രത്യേകിച്ച് മുരിങ്ങയിലെന്ന് പറഞ്ഞാൽ ബി പി ഒക്കെ ഉള്ളവർക്ക് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ഫുള്ള് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഫുള്ള് ഞാൻ നിറച്ചു. അതിന് ശേഷം നമ്മൾ ഓൾറെഡി തേങ്ങ ചേർത്തത് കാരണം ഞാനിവിടെ കുറച്ച് തേങ്ങ മുകളിൽ മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് മൂന്ന് ലെയറായിട്ട് വേണമെങ്കിലും വെച്ച് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ പുട്ടുകുടം വെച്ചിട്ടുണ്ട്. അതിലെ വെള്ളം തിളച്ച് വന്ന് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു പുട്ട് വെച്ച് കൊടുത്ത് ഒന്ന് അടച്ചെടുക്കാം. അപ്പോൾ ഇതാ പുട്ടിന് ഇവിടെ ആവി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു വാഴയിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റി പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു അങ്ങനെ ഓരോന്നും നമുക്ക് പുട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഇവിടെ ഫസ്റ്റിലെ ഒരെണ്ണം ഞാനിവിടെ കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റിന് ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പുട്ടൊന്ന് തയ്യാറാക്കി നോക്ക്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.